ഒരു വട്ടം വന്നവരെല്ലാം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കരുവാരക്കുണ്ട് ഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് അടിപൊളിയാണ് ഇവിടുത്തെ നാടും നാട്ടുകാരും. കരുവാരക്കുണ്ട് ഭാഗത്തുള്ള വെള്ളച്ചാട്ടങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ് കേട്ടോ ഇപ്പോൾ. വിഷമം കൊണ്ട് പറയുന്നതാണ്, പറയാതിരിക്കാൻ വയ്യ, പേരെടുത്ത് പറയുന്നില്ല കേട്ടോ. നമ്മുടെ പ്രദേശത്തെ ചില ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ചെന്നാൽ ആ പ്രദേശവാസികൾക്ക് എന്തോ ഒരു താല്പര്യമില്ലാത്ത പോലെയാണ് നമ്മളോടൊക്കെ പെരുമാറുന്നത്. വളരെ ദേഷ്യത്തോടു കൂടിയാണ് നമ്മളെ നോക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. കരുവാരക്കുണ്ടിലെ ഈ പ്രദേശത്തെ ജനങ്ങളൊക്കെ വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് നമ്മളോട് സംസാരിക്കുന്നതും അവിടുത്തെ കാര്യങ്ങളൊക്കെ വിവരിച്ചു തരുന്നതും. ഇത് സ്വപ്നക്കുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ തൊട്ട് മുകളിലുള്ളൊരു സ്പോട്ടാണ്.
ഉച്ചരിഞ്ഞിട്ട് വരുന്നോല് ഇവിടെ സൂക്ഷിക്കണം. ഇവിടെ ഏത് ടൈമും മലയിലേക്ക് മഴ ഉണ്ടാവണേണ്. പിന്നെ ഏത് സമയവും വെള്ളം വരാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ കുറെ ആൾക്കാർ മരണപ്പെടുകയും ചെയ്തിരിക്കണു. എന്റെ അമ്മായി തന്നെ മരണപ്പെട്ടിട്ടുണ്ട്. അമ്മായി, അമ്മായിന്റെ രണ്ട് കുട്ടികളും. പിന്നെ അവിടെ നല്ല പാറക്കെട്ടും ഒക്കെ ഉണ്ട്. ഉച്ചക്ക് രാവിലെ തൊട്ട് ഉച്ച വരെ എല്ലാവർക്കും വരാം. പക്ഷെ ഉച്ച എറിഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നത് കുറച്ച് റിസ്ക് ആണ്.
നമ്മുടെ ഈ വീഡിയോയിലുള്ള പ്രദേശവാസിയായ ഒരു മോൻ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ.